C P M Ernakulam ജില്ലാ സമ്മേളനത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനം. വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരിക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകാൻ മാത്രമാണോ വനമന്ത്രി എന്നാണ് പ്രതിനിധികളുടെ വിമർശനം. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാത്തത് തൊഴിലാളികളെ പാർട്ടിക്കെതിരാക്കുമെന്നും വിമർശനം ഉയർന്നു. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, എനിക്ക് തോന്നുന്നു പ്രതിനിധികൾ ഇന്നലെ A K Saseendran Kozhikode fashion പരേഡിൽ ഫാഷൻ ഷോയിൽ പോയി ആ, അവിടെ കടുവയ്ക്ക് വേണ്ടി തെരച്ചിൽ നടക്കുമ്പോൾ ജനം കഷ്ടപ്പെടുമ്പോൾ ഒരു പാട്ട് പാടിയ ദൃശ്യങ്ങളൊന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. ആ, കണ്ടിരുന്നെങ്കിൽ ഉറപ്പായും അവർ അതും പറഞ്ഞേനെ. ശ്യാം.
ഹാഷ്മി, തീർച്ചയായും. കാരണം എറണാകുളം ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ശല്യം അതിരൂക്ഷമാണ്. ആ, അതുകൊണ്ട് തന്നെയാണ് ഈ സമ്മേളനത്തിൽ പ്രതിനിധികൾ വനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. കാരണം എന്തിനാ ഇങ്ങനെ ഒരു വനമന്ത്രി എന്നുള്ളതാണ് പ്രതിനിധികൾ ചോദിച്ചത്. അത് ഏരിയ കമ്മിറ്റികൾ വ്യത്യാസമില്ലാതെ പ്രതിനിധികൾ എല്ലാവരും എല്ലാ ഏരിയ കമ്മിറ്റികളിൽ നിന്നും വനംവകുപ്പിനെതിരെ വിമർശനം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആളുകൾ വന്യജീവി ആക്രമണത്തിൽ മരിക്കുമ്പോൾ നഷ്ടപരിഹാരം നൽകാനാണെങ്കിൽ ഒരു മന്ത്രിയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. പിന്നീട് വിളകളും കൃഷിയും ഒക്കെ നശിപ്പിക്കുമ്പോൾ വനമന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ ഒന്നും ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇതെല്ലാം ജനങ്ങളെ പാർട്ടിക്കെതിരാക്കുന്നു എന്നുള്ളതാണ് വിമർശനം. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ആ, പാർട്ടിക്കെതിരായിട്ടാണ് ഈ ആ, ജനവികാരം ഉണ്ടാകുന്നത്. അത് സി പി I M എതിരായിട്ടുള്ള വികാരമായി മാറുന്നു എന്നും പറയുന്നു. ഇതിന് പുറമെയാണ് പെൻഷൻ, ആ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഉൾപ്പെടെ ക്ഷേമനിധി പെൻഷനുകളും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നതിൽ വലിയ വീഴ്ച ഉണ്ടായിരിക്കുന്നു. ഇത് തൊഴിലാളികൾ ഉൾപ്പെടെ പാർട്ടിക്ക് എതിരാക്കുന്നു. ഒരാനുകൂല്യങ്ങളും നൽകാത്തപ്പോൾ പുതിയ ക്ഷേമനിധി ബോർഡുകൾ രൂപീകരിച്ച് പ്രഹസനമാണ് കാണിക്കുന്നത് എന്നുള്ള വിമർശനം കൂടി ജില്ലാ സമ്മേളനത്തിൽ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ചർച്ചകൾ, ആ, പ്രതിനിധി ആ, ചർച്ചകൾ ഇന്നും തുടരുകയാണ്.
എസ് ശ്യാംകുമാറാണ് ആ, ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇത്തരത്തിൽ എന്താണ് ആളുകൾ മരിക്കുമ്പോൾ മാത്രം നഷ്ടപരിഹാരം പോയി മാ- ആ, പ്രഖ്യാപിക്കൽ മാത്രമല്ല വനമന്ത്രിയുടെ ജോലി അടക്കമുള്ള രൂക്ഷമായ വിമർശനങ്ങൾ പാർട്ടി പ്രതിനിധികൾ ആ സമ്മേളനത്തിൽ ഉന്നയിക്കുകയാണ്. ഒരു പരിധിവരെ ശരിയാണെന്നൊക്കെ പറയേണ്ടി വരും. അതിന് കാരണം ആ, അങ്ങോട്ടേക്ക് വനമന്ത്രി ഒന്നും എത്തിയില്ല എന്ന ആ, നാട്ടുകാരുടെ വ്യാപകമായ പരാതി. അതിനിടയിൽ ആ, ഫാഷൻ ഷോയിൽ അദ്ദേഹം പോയി പാട്ടുപാടുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഉറപ്പായും ആ നാട്ടുകാരുടെ സങ്കടവും പ്രതിഷേധവും ഒക്കെ ഇരട്ടിക്കില്ലേ?